ഇന്ന് ഏവൻഗേലിയോൻ വേദവായന നാം കേട്ടത് ശുദ്ധമുള്ള ലൂക്കോസിന്റെ സുവിശേഷം 11-ാം അധ്യായം 9 മുതൽ 20 വരെയുള്ള വാക്യങ്ങളാണ്. രണ്ട് കാര്യങ്ങളാണ് ഈ വേദഭാഗത്ത് പ്രധാനമായി പരാമർശിക്കുന്നത്. ഒന്ന്, the relevance and the importance of prayer, പ്രാർത്ഥനയുടെ ആവശ്യകതയും അതിന്റെ പ്രസക്തിയും. രണ്ടാം ഭാഗത്ത് കർത്താവ് മൂകനായ ഒരു മനുഷ്യനെ സൗഖ്യമാക്കി, അത് പിശാചുക്കളുടെ തലവനെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് കർത്താവ് ഇത് ചെയ്യുന്നത് എന്നുള്ള അവന്റെ പ്രവൃത്തികളെ കുറ്റം വിധിക്കുകയോ അതിനെ മിസ്ഇൻ്റർപ്രറ്റ് ചെയ്യുകയോ ചെയ്യുന്ന സമൂഹം. ഞാൻ ആദ്യത്തെ ഭാഗത്ത് ഊന്നൽ കൊടുത്ത് നിൽക്കാൻ മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 11-ാം അധ്യായം 9 മുതൽ ഉള്ളതായിരുന്നു ഇന്നത്തെ ഏവൻഗേലിയോൻ വായന. ഇതിന് തൊട്ടു മുകളിൽ 5 മുതൽ 8 വരെയുള്ള വാക്യങ്ങളിൽ മുട്ടിപ്പായിട്ടുള്ള പ്രാർത്ഥനയെക്കുറിച്ചാണ് കർത്താവ് പ്രബോധിപ്പിക്കുന്നത്. പാർസിസ്റ്റൻസ് ഇൻ പ്രയർ, പ്രാർത്ഥനയിലെ സ്ഥിരോത്സാഹം, ദൃഢനിശ്ചയത്തോടെ വളരെ ഗൗരവപൂർവം നടത്തുന്ന, അർപ്പിക്കുന്ന ഒരു യാഗം. അപ്പം കർത്താവ് പറയുന്നുണ്ട്, മുട്ടുവീൻ നിങ്ങൾക്ക് തുറക്കപ്പെടും, അന്വേഷിപ്പീൻ നിങ്ങൾ കണ്ടെത്തും, യാചിപ്പീൻ നിങ്ങൾക്ക് ലഭിക്കും. എന്നാൽ വേദപണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ യാചിക്കുക, അന്വേഷിക്കുക, മുട്ടുക എന്നുള്ളതിന് മൂലഭാഷയിൽ കൊടുത്തിരിക്കുന്ന വാക്കിൻ്റെ നല്ല മലയാള അർത്ഥം യാചിച്ചുകൊണ്ടേ ഇരിക്കുക, അന്വേഷിച്ചുകൊണ്ടേ ഇരിക്കുക, മുട്ടിക്കൊണ്ടേ ഇരിക്കുക. അല്ലാതെ അതിനെ അങ്ങ് പരിമിതപ്പെടുത്തുന്നതല്ല. Keep asking, keep seeking and keep knocking. പിന്നെ ഇവിടെ ഉദാഹരണം പറയുന്നുണ്ട്, അപ്പൻ ചോദിച്ചാൽ ഏതെങ്കിലും ഒരു അപ്പൻ മകന് കല്ല് കൊടുക്കുമോ? മീൻ ചോദിച്ചാൽ പാമ്പിനെ കൊടുക്കുമോ? മുട്ട ചോദിച്ചാൽ തേളിനെ കൊടുക്കുമോ?
ഇതേ സംഭവം വിശുദ്ധനായ മത്തായി ശ്ലീഹ രേഖപ്പെടുത്തുമ്പോൾ അവിടെ അപ്പവും മീനും മാത്രമേ ഉള്ളൂ. ലൂക്കോസ് ആണ് മുട്ടയുടെ കാര്യം കൂടി ചേർത്ത് പറയുന്നത്. മത്തായിയുടെ സുവിശേഷത്തിൽ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് നന്മ എത്രയധികം കൊടുക്കുമെന്ന് പറയുമ്പോൾ ലൂക്കോസ് എവങ്കേലിയസ തന്നോട് അപേക്ഷിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ എത്രയധികം കൊടുക്കും. ഒരാൾ നന്മയെന്ന് പറഞ്ഞു വെക്കുമ്പോൾ രണ്ടാമത്തെ ആൾ പരിശുദ്ധാത്മാവെന്ന് സ്ഥാപിക്കുന്നു. വാത്സല്യമുള്ളവരെ, ഒരാത്മീക ജീവിതത്തെ, ഒരു ക്രിസ്തീയ ജീവിതത്തെ ധന്യവും ശ്രേഷ്ഠവുമാക്കുന്നത് എന്താണെന്നുള്ള ചോദ്യത്തിന് ഒന്നാമത് പറയാൻ കഴിയുന്ന ഉത്തരം പ്രാർത്ഥനയാണ്. ആദിമസഭാപിതാക്കന്മാരെല്ലാം വളരെ ഗൗരവപൂർവം പ്രബോധിപ്പിച്ചിട്ടുള്ള ഒരു കാര്യമാണ് ഈ നിരന്തരമായി പ്രാർത്ഥനയുടെ അനുഭവത്തിൽ ജീവിക്കുക എന്ന് പറയുന്നത്. അവരുടെ പ്രബോധനത്തെ ഒന്ന് ചുരുക്കി പറയുകയാണെങ്കിൽ, ഒന്ന്, prayer has a vital part in Christian life. ക്രിസ്തീയ ജീവിതത്തിൻ്റെ സജീവത്വം, ജീവനും ചൈതന്യവും ആത്മീക ജീവിതത്തിന് ഓജസ്സും പകരുന്നത് നിരന്തരമായ പ്രാർത്ഥനയുടെ അനുഭവമാണ്. രണ്ട്, prayer is a conversation with God. ദൈവവുമായിട്ടുള്ളൊരു സംസർഗം, സംഭാഷണമാണ് പ്രാർത്ഥന. ലോകത്തെ രക്ഷിപ്പാൻ ലോകത്തിലേക്ക് കടന്നു വന്ന ദൈവപുത്രനായ ക്രിസ്തു തൻ്റെ ജീവിതത്തിൽ പ്രാർത്ഥനയ്ക്ക് എത്ര പ്രാധാന്യത നൽകിയിരുന്നു എന്നുള്ളത് സുവിശേഷത്തിൽ നമ്മൾ കണ്ടെത്തുന്നുണ്ട്. ദൈവപുത്രനാണ്, ലോകത്തിൻ്റെ രക്ഷകനാണ്. അങ്ങനെയുള്ള ക്രിസ്തു പോലും പ്രാർത്ഥനയ്ക്ക് വേണ്ടി എത്രമാത്രം സമയം വേർതിരിക്കുകയും അത് വളരെ ഗൗരവപൂർവം കാണുകയും കൈകാര്യം ചെയ്യുകയും ചെയ്തിരിക്കുന്നുണ്ട്. Prayer is a means to bring us closer to God. നമ്മെ ദൈവത്തോട് കൂടുതൽ അടുപ്പിക്കുന്നത്, ദൈവസന്നിധിയിൽ ആക്കുന്നത് പ്രാർത്ഥനയാണ്. Prayer is a source of strength and power. ശക്തിയുടെയും ബലത്തിൻ്റെയും അതിനുള്ള ഉറവിടമാണ് പ്രാർത്ഥന. ഈ പ്രാർത്ഥനയ്ക്ക് നമ്മുടെ ജീവിതത്തിലുള്ള സ്ഥാനം എന്താണ്? പ്രസിദ്ധ ഡച്ച് എഴുത്തുകാരിയും ചിന്തകയും ഒക്കെ ആയിരിക്കുന്ന കോറി ടെൻ ബൂം എന്ന് പറയുന്ന ഒരു വനിത ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. Is prayer your steering wheel or spare tyre? വണ്ടികൾക്കാണ് steering wheel ഉള്ളത്. വണ്ടികൾക്ക്, കാറിനും ഓട്ടോറിക്ഷയ്ക്കും ബസ്സിനും ലോറിക്കുമൊക്കെ സ്പെയർ ടയർ ഉണ്ട്. ഈ വനിത ചോദിക്കുക, പ്രാർത്ഥന എന്ന് പറയുന്നത് സ്റ്റിയറിംഗ് വീൽ വണ്ടിക്കെന്തിനാ? നിയന്ത്രിക്കാനാ. എങ്ങോട്ട് തിരിയണം, ഗതി നിയന്ത്രിക്കുന്നത് സ്റ്റിയറിംഗ് വീല്. ആ മഹിളാരത്നം ചോദിക്കുന്നു, പ്രാർത്ഥന നിങ്ങളുടെ ജീവിതത്തിന്റെ ഗതികൾ നിയന്ത്രിക്കുന്ന സ്റ്റിയറിംഗ് വീലാണോ അതോ രണ്ടാമത്തെ എന്താ, സ്പെയർ ടയർ? എവിടെങ്കിലും പഞ്ചറാകുമ്പോൾ മുട്ടുകൈക്ക് ഉപയോഗിക്കാനുള്ളത് ഒന്നാണോ എന്നുള്ളത്. നമ്മുടെ ആത്മീക ജീവിതത്തിന്റെ തകർച്ച പ്രാർത്ഥന മുട്ടുകൈക്കുള്ള ഉപാധിയായി തീരുമ്പോൾ തീരുന്നു എന്നുള്ളതാണ്. മഹാത്മാഗാന്ധി നമ്മുടെ രാഷ്ട്രപിതാവായിരുന്നല്ലോ. അദ്ദേഹത്തെ ഇന്നത്തെ രാഷ്ട്രീയക്കാരോടൊന്നും ഉപമിക്കാൻ പറ്റില്ല. ആധ്യാത്മിക നിറവിൽ, ചൈതന്യത്തിൽ നേതൃത്വം നൽകിയ ഒരാളായിരുന്നു രാഷ്ട്രപിതാവായ ഗാന്ധിജി. പ്രാർത്ഥനയെക്കുറിച്ച് ഗാന്ധിജി വളരെയേറെ പറഞ്ഞിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട്. യങ് ഇന്ത്യയിൽ എന്ന് പറയുന്ന ആ പ്രസിദ്ധീകരണത്തിൽ പ്രാർത്ഥന, തൻ്റെ വ്യക്തി ജീവിതത്തിൽ പ്രാർത്ഥനയ്ക്കുണ്ടായിരുന്ന സ്ഥാനത്തെക്കുറിച്ച് വളരെ ഗൗരവപൂർവം ഗാന്ധിജി എഴുതിയിട്ടുണ്ട്. എൻ്റെ ജീവിതത്തെ രക്ഷിക്കുന്നത് പ്രാർത്ഥനയാണ്. മൂല്യബോധത്തോടും ദൈവഹിതപ്രകാരവും തൻ്റെ സമസ്ത പ്രവർത്തന മണ്ഡലങ്ങളിലും കറയും കളങ്കവും പുരളാതെ വീണുപോകാതെ അത് ഭംഗിയാംവണ്ണം നിർവഹിക്കാൻ ഗാന്ധിജിക്ക് സാധിച്ചത്, ഗാന്ധിജിയുടെ വാക്കുകളിൽ ഞാൻ പറയുക, എൻ്റെ ജീവിതത്തെ രക്ഷിക്കുന്നത് പ്രാർത്ഥനയാണ്. അതില്ലായിരുന്നെങ്കിൽ ഞാൻ എന്നേ ഒരു ഭ്രാന്തനായി തീരുമായിരുന്നു. പ്രാർത്ഥന എൻ്റെ ജീവിതത്തിൽ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ എന്നേ ഒരു ഭ്രാന്തനായി തീരുമായിരുന്നു. മനുഷ്യന് ഇത്രയും ഭ്രാന്തനാകാൻ കഴിയുമോ? ഓരോ ദിവസത്തെയും പത്രങ്ങൾ പരതി നോക്കൂ പ്രിയമുള്ളവരെ.
മനുഷ്യനിങ്ങനെ, ആധുനിക മനുഷ്യന് ഇങ്ങനെ അധപ്പതിക്കാൻ കഴിയുമോ? ഭ്രാന്തനാകുവാൻ കഴിയുമോ? മൃഗത്തെക്കാൾ ഹീനവും ക്രൂരവുമായി തീരാൻ കഴിയുമോ? കഴിയുന്നെങ്കിൽ പ്രാർത്ഥന ഇല്ലാതെ പോകുന്നതിൻ്റെ അനുഭവം മാത്രമാണ്. വീണ്ടും ഗാന്ധിജി പറഞ്ഞു, എൻ്റെ ജീവിതത്തിലെ കൈപ്പേറിയ അനുഭവങ്ങളിൽ നിന്നും എന്നെ രക്ഷിച്ചത് പ്രാർത്ഥനയാണ്. തൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലെ അനുഭവങ്ങൾ ലോകത്തോട് അദ്ദേഹം സാക്ഷിക്കുകയാണ്. എൻ്റെ ജീവിതത്തിലെ കൈപ്പേറിയ അനുഭവങ്ങളിൽ നിന്നും എന്നെ രക്ഷിച്ചത് പ്രാർത്ഥനയാണ്. ഗാന്ധിജി കൈപ്പേറിയ അനുഭവങ്ങൾ വരുമ്പോൾ മാത്രമല്ലായിരുന്നു പ്രാർത്ഥിച്ചിരുന്നത്. അതിരാവിലെ വളരെ വെളുപ്പിനെ തന്നെ എഴുന്നേറ്റ് പ്രാർത്ഥനയോടുകൂടിയാണ് ഗാന്ധിജി തൻ്റെ ഓരോ ദിവസവും ആരംഭിച്ചതും വൈകിട്ട് അവസാനിപ്പിച്ചതും. പ്രാർത്ഥനയ്ക്ക് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ എത്രമാത്രം സ്ഥാനമുണ്ട്. യാചിച്ചുകൊണ്ടേ ഇരിക്കുക, അന്വേഷിച്ചുകൊണ്ടേ ഇരിക്കുക, മുട്ടിക്കൊണ്ടേ ഇരിക്കുക. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഡച്ചുകാരി കോറി ടെൻ ബൂം എന്ന് പറയുന്ന വനിതയുടെ ചോദ്യം, Is prayer your steering wheel or stepney tyre? പ്രാർത്ഥന നിങ്ങളുടെ ജീവിതത്തെ, നമ്മുടെ ജീവിതത്തിൻ്റെ സ്റ്റിയറിംഗ് വീൽ നിയന്ത്രിക്കുന്ന ഘടകമാണോ, അതോ ആപൽഘട്ടങ്ങളിൽ മാത്രം ഉപകരിക്കപ്പെടുന്ന ഒന്നാണോ? യാചിച്ചുകൊണ്ടേ ഇരിക്കുക. ജീവിതത്തെ പ്രാർത്ഥനയും പ്രാർത്ഥനയെ ജീവിതവുമാക്കിയ ഒരു പുണ്യാത്മാവ് അന്ത്യവിശ്രമം കൊള്ളുന്ന ഇടത്താണ് നമ്മളിരിക്കുന്നത് എന്നുകൂടി.